MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഹുവും കേതുവും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇതിൽ ഞാൻ വിവരിക്കുന്നത്. രാഹുവിനെയും കേതുവിനെയും അശുഭഗ്രഹങ്ങളായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. എങ്കിലും അശുഭഫലത്തോടൊപ്പം വളരെയധികം ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായിട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളും രാശി മാറുന്നത് ഒരേ സമയത്തായിരിക്കും. എപ്പോഴും നൂറ്റി എൺപത് ഡിഗ്രി അകലത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ ഒരു രാശിയിൽ ഏകദേശം പതിനെട്ട് മാസത്തോളവും നിൽക്കുന്നതുമായിരിക്കും. രാഹു മോഹം, മായ എന്നിവ വരാനിടയാക്കുമ്പോൾ കേതു ആധ്യാത്മികത, മോക്ഷം എന്നിവയിലേക്ക് നയിക്കുന്നതുമായിരിക്കും. രാഹുവും കേതുവും സാധാരണയായി നിൽക്കുന്ന ഭാവത്തിൻ്റെയോ ആ ഭാവത്തിൻ്റെ അധിപൻ്റെയോ അതല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയോ ഒക്കെ സ്വഭാവമനുസരിച്ചായിരിക്കും ഫലങ്ങൾ നൽകുന്നത്. ഇപ്പോൾ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയായ മീനത്തിലും കേതു ഏഴാം ഭാവമായ കന്നിയിലുമായിരിക്കും നിൽക്കുന്നത്. മെയ് പതിനെട്ടാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതും അതിനുശേഷം പന്ത്രണ്ടാം ഭാവമായ കുംഭത്തിലേക്ക് രാഹു രാശി മാറുന്നതുമായിരിക്കും. രാഹു ഒന്നിൽ നിൽക്കുന്ന സമയത്ത് മാനസികമായി ചിന്തകൾ അലട്ടുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളവും ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്ങുകൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. മനസ്സ് ഒന്നിലും ഉറച്ചു നിൽക്കാതെ വരിക, തീരുമാനങ്ങളെടുക്കുന്ന സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടാവുക എന്നിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും.
രാഹു നിൽക്കുന്നത് ഗുരുവിൻ്റെ രാശിയിലാണ്. ഗുരു നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇവിടെ കരിയർ, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ നല്ലതായിരിക്കുമെങ്കിലും മെൻ്റൽ ഡിസ്റ്റർബൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. മൂന്നിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. അതിനാൽ ഭാഗ്യസ്ഥിതികളും ലാഭസ്ഥിതികളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു രാശി മാറുന്നതും മീനത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവമായ കുംഭത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. രാഹു പന്ത്രണ്ടാം ഭാവത്തിൽ അത്ര കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. ഈ സമയത്ത് രാഹു നിങ്ങളെ കൊണ്ട് കൂടുതൽ ചിലവുകൾ ചെയ്യിക്കുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. അങ്ങനെ യാത്രകളിലും കണ്ടമാനം പൈസ ചിലവാകുന്നതായിരിക്കും. അതിനാൽ ചിലവുകൾ ചെയ്യുന്നതിന് മുൻപ് ബജറ്റ് ഉണ്ടാക്കി അതനുസരിച്ച് ചിലവുകൾ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഈ സമയത്ത് ശനി നിങ്ങളുടെ രാശിയിലായിരിക്കും നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്. ഈ സമയത്തും മാനസികമായ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. കാരണം രാഹുവിൻ്റെ സ്ഥാനം ശനി ഏറ്റെടുത്തിരിക്കുകയാണ്. രാഹു പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് പണമിടപാടുകൾ സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. അനാവശ്യ ചിലവുകൾ പാടെ ഒഴിവാക്കണം. നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ഇനി കേതുവിനെക്കുറിച്ചാണ് പറയുന്നത്. കേതു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴിൽ കേതു നിൽക്കുന്ന സമയത്ത് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ ഒന്നിച്ചു വേണം എല്ലാ തീരുമാനങ്ങളും എടുക്കുവാൻ. പരസ്പരം വിശ്വാസം ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും കുറച്ച് കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടി വരും. ചില സമയത്ത് നിങ്ങൾക്ക് അകാരണമായി ക്രോധം വരാനിടയുണ്ട്. ചില സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നങ്ങളാക്കുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല വിവേകപൂർവ്വം വേണം ചെയ്യുവാൻ. ഈ സമയത്ത് അവിഹിത ബന്ധങ്ങളുണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതും ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപതാം തീയതി വരെ കേതു സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രത്തിലായിരിക്കും നിൽക്കുന്നത്. സൂര്യനും കേതുവും ശത്രുക്കളുമാണ്. മെയ് പതിനെട്ടാം തീയതി കേതു ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കേതുവിൻ്റെ മഹാദശ, അപഹാരം എന്നിവ നടക്കുന്നവർക്ക് കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ പ്രതികൂല ഫലങ്ങൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ആറിൽ നിൽക്കുന്ന കേതു രോഗങ്ങൾ വരാൻ ഇടയാകുന്നതും പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹു ആശുപത്രി ചിലവുകൾ വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും.
കടബാധ്യതകളുള്ളവർക്ക് ഇത് അല്പം ടഫ് ടൈം ആയിരിക്കും. ഇ എം ഐയും മറ്റും അടയ്ക്കുവാൻ വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളിലും നല്ല ജാഗ്രത ഉണ്ടായിരിക്കണം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കാൻ പാടില്ല. ചിലരത് മിസ്യൂസ് ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ആരെയും അതിരുകവിഞ്ഞ് വിശ്വസിക്കുവാനും പാടില്ല. ഇതാണ് രാഹുവും കേതുവും വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. രാഹു കേതുവിൻ്റെ കൂടുതൽ പ്രീതി ലഭിക്കുന്നതിനായി നിത്യവും രുദ്രഗായത്രി മന്ത്രം ജപിക്കുന്നത് ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.